ഇന്ന് നമ്മൾ ക്യാമ്പസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കാണുന്ന ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കാൻ കൊള്ളാത്ത തരത്തിലുള്ള ചിത്രങ്ങളാണ്. എന്നിട്ട് പറയുന്നത് എന്താ? തുറിച്ചു നോക്കണ്ടെന്നാണ്. വൃത്തികേട് വരച്ചു വെച്ചിട്ട് പറയുന്നത് എന്താ? തുറിച്ചു നോക്കണ്ട. എന്നിട്ടോ ഒന്ന് ചിന്തിക്കൂ, നീയും ഞാനുമെല്ലാം എങ്ങനെയുണ്ടായി? ഈ സാധനം വരച്ചിട്ടിട്ട്, വൃത്തികേട് വരച്ചിട്ടിട്ട് പറയാണ് തുറിച്ചു നോക്കണ്ട, കാരണം നമ്മളെല്ലാവരും ഇതുകൊണ്ടാണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ രഹസ്യം പരസ്യം എന്ന് പറഞ്ഞ സംഭവമൊന്നുമില്ല. രഹസ്യമായി ചെയ്യേണ്ടത് പരസ്യമായി ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊന്നുമില്ല. അതൊക്കെ നമ്മളൊക്കെ ഉണ്ടായത് ഇതുകൊണ്ടൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കത് വരച്ചിടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, അല്ലേ? നാളെ വേറെ എന്തെങ്കിലുമൊക്കെ ചിത്രം വരച്ചിട്ട് തുറിച്ചു നോക്കണ്ട, ഇന്ന് ഇന്ന് രാവിലെയും നീ കക്കൂസിൽ പോയതാണ് എന്ന് എഴുതി വെക്കോ നമുക്കറിയില്ല. എന്ന് വെച്ചാൽ പരസ്യ രഹസ്യം ഒന്നും ആവശ്യമില്ലല്ലോ, അല്ലേ? ഈ രൂപത്തിൽ ലജ്ജ എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഇത് ക്യാ-, ഒന്ന് ആലോചിച്ച് നോക്ക്, ക്യാമ്പസിലേക്ക് നമ്മളിങ്ങനെ ഗേറ്റും കടന്ന് കടന്നു പോകുമ്പോൾ ഈ സാധനം കാണുന്നത്, ഈ ചിത്രമാ കാണുന്നത്. എന്നിട്ട് പറയാണ് അത് തുറിച്ചു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ എന്താ എല്ലാവരും അങ്ങനെ ഉണ്ടായത്, അതുകൊണ്ട് നമുക്കെന്താ അത് വരച്ചു വെക്കാം.